ഇന്നും നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ എന്റെ മൂല കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും പ്രമേഹമായിരിക്കും അതായത് എല്ലാവരും തന്നെ അധികം മധുരം കഴിക്കുന്നതുകൊണ്ടാണ് ഈ ജീവിതശൈലി രോഗങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത് നമ്മൾ ഒരു മാസത്തേക്ക് മധുരം സ്റ്റോപ്പ് ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപതി ഫിസിഷ്യനാണ് ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാം അതായത് ഒന്നാമതായിട്ട് പ്രമേഹം നിയന്ത്രണത്തിലാക്കാം ഇൻസുലിൻ ആ ഒരു പാത്വേ തന്നെ മാറിയിട്ട് നമ്മൾ സാധാരണ നമ്മൾ കഴിക്കുന്ന അധികം അന്നജം കഴിച്ചാലോ അല്ലെങ്കിൽ അധികം മധുരം കഴിച്ചാൽ അതെല്ലാം സ്റ്റോർ ചെയ്യുന്നത് ഫാറ്റിന്റെ ഫോമിലായിരിക്കും അതിന് പകരം ഇൻസുലിൻ എല്ലാം കൂടി അത് കൺവേർട്ട് ചെയ്ത് ഗ്ലൈക്കോജൻ പാത്വേ ഓപ്പൺ ആവുകയും സ്റ്റോർ ചെയ്ത ഫാറ്റ് എല്ലാം കൂടി ബേൺ ചെയ്യാൻ സഹായിക്കും അതുവഴി നമുക്ക് എനർജി റിലീസ് ചെയ്യും അപ്പോൾ നമ്മുടെ പ്രമേഹത്തിന്റെ ലെവൽ അത് അതായത് നോർമലായിട്ടുള്ള എച്ച് ബി എ വൺസിലോട്ട് നമ്മുടെ ബ്ലഡ് ലെവൽ കൊണ്ടുവരാനും പറ്റും ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരഭാരം കുറയുകയും ചെയ്യും കാരണം എക്സസൈസ് ആയിട്ടുള്ള ഫാറ്റ് അവിടെ ബേൺ ആവുന്നുണ്ട് ശരീരഭാരം കുറയുന്നത് വഴി നമുക്ക് മറ്റ് പല രോഗങ്ങൾ കൺട്രോൾ ചെയ്യാം ഒന്നാമതായിട്ട് സന്ധി വേദനകൾ ഇപ്പം അമിതവണ്ണം കൊണ്ടുണ്ടാവുന്ന വേദന ശരീരഭാരം ഒരു പത്ത് ശതമാനം കുറഞ്ഞാൽ തന്നെ കുറയ്ക്കുന്നതായിട്ട് കാണും ഇപ്പോൾ പി സി ഒ ഡി പോലെയുള്ള ഒരു കണ്ടീഷനിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അത് നമുക്ക് പ്രമേയത്തിൻ്റെ ചാൻസ് ഉണ്ട് നമ്മളിവിടെ ഒരു ഡയബറ്റീസ് ആയിട്ട് കൺട്രോൾ ചെയ്തതുപോലെ തന്നെ പി സി ഒഡി കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അവിടെയും ശരീരഭാരം കുറയുന്നത് വഴി നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നതും ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിട്ട് കാണാം ഇനി മറ്റ് ചെയ്ഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഇനി അടുത്തൊരു ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രോഗങ്ങളും ഇപ്പൊ ഞാൻ പറഞ്ഞ പ്രമേഹം മാത്രമല്ല അപ്പൊ ഗൗട്ട് പോലെ ഒരു കണ്ടീഷൻ അവിടെ നമ്മൾ ഈ ഒരു അമിത പ്രോട്ടീൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇന്നത്തെ എല്ലാ ബേക്കറി പ്രൊഡക്ട്സിലും ഉണ്ട് അപ്പൊ അത് കുറയ്ക്കുന്നത് വഴി അല്ലെങ്കിൽ ഈ മധുരം നമ്മൾ അധികമായി കഴിക്കാതിരുന്നാൽ പേസ്ട്രീസ് കേക്ക്സും ഒക്കെ അധികം കഴിക്കാതിരുന്നാൽ ഗൗട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അതായത് യൂറിക് യൂറിക്കാസിന്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും ഇനി അടുത്തൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മധുരം കുറയ്ക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ നാവിൻ്റെ സെൻസിറ്റിവിറ്റിയൊക്കെ പ്രോപ്പറായിട്ട് കിടക്കും അതായത് നമുക്ക് എല്ലാ ഭക്ഷണം നല്ല ടേസ്റ്റോട് കിടക്കും നമ്മൾ അധികം മധുരം കഴിക്കുന്ന സമയത്ത് നമ്മൾ മധുരം തോറും നമ്മുടെ ശരീരത്തിൽ ഡോപ്പമിൻ ഉണ്ടാവുകയും അത് വീണ്ടും വീണ്ടും മധുരം കഴിക്കാൻ ഒരു ആസക്തി നമ്മളിൽ ഉണ്ടാക്കും അപ്പോൾ നമ്മൾ മധുരം സ്റ്റോപ്പ് ചെയ്താൽ ആ നാവിൻ്റെ ഒക്കെ പഴയതുപോലെ നോർമലാക്കി കിട്ടുകയും ടേറ്റ് സ്പെറ്റ്സ് ഒക്കെ ആക്റ്റീവ് ആവുകയും നമ്മൾ നല്ല ടേസ്റ്റോടുകൂടി ഭക്ഷണം കഴിക്കും അപ്പം നമ്മൾ തന്നെ കഴിക്കുന്ന പക്ഷം നമ്മൾ തന്നെ അറിഞ്ഞു കഴിക്കുമ്പോൾ നമുക്ക് വേണ്ടത് മാത്രമേ നമ്മൾ കഴിക്കത്തുള്ളൂ അപ്പൊ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ഡയറ്റും കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി ആമാശയത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റംസ് ഒക്കെ കംപ്ലീറ്റ്ലി ഓപ്പൺ ഓക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നത് കാണാം ഇപ്പം നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷൻ നടക്കുന്നത് കാണാം ഇപ്പം ഐ ബി എസിന്റെ സിംറ്റംസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു പരിധി വരെ നമ്മൾ മധുരം കൺട്രോൾ ചെയ്താൽ തന്നെ കുറയ്ക്കുന്നതാണ് ഐ ബി എസ് എന്ന് പറഞ്ഞാൽ ഇരിറ്റബിൾ ബവൽ സിൻഡ്രോം അതായത് ടെൻഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു യാത്ര പോകാനൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ മലമൂത്ര വിസർജ്ജനത്തിനുള്ള ഒരു ടെൻഡൻസി കാണിക്കുക ഈ ഒരു കംപ്ലൈൻസ് പൊതുവെ കാണിക്കുന്ന ആൾക്കാരിൽ മധുരം സ്റ്റോപ്പ് ചെയ്ത ഒരു പരിധി വരെ കുറയുന്നത് കാണാം ഇനി പ്രമേഹം നിയന്ത്രിക്കുന്നത് വഴി നമുക്ക് കൊളസ്ട്രോളിൻ്റെ കൊളസ്ട്രോളിന്റെ ലെവല് ബിപിയുടെ ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും അതുകൊണ്ട് തന്നെ ഹൃദ്രോഗ സാധ്യത വളരെ അധികം കുറയുന്നുണ്ട് നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അതുവഴി നമുക്ക് നമ്മുടെ എച്ച് ഡി എൽ ലെവൽ എൽ ഡി എൽ ലെവൽ വി എൽ ഡി എൽ ലെവലൊക്കെ മെയിൻ്റെയിൻ ചെയ്ത വഴി ഹാർട്ട് പമ്പിംഗ് പ്രോപ്പറാക്കാൻ പറ്റും ഇനി മധുരം കൺട്രോൾ ചെയ്താൽ തന്നെ നമ്മുടെ ഫാറ്റി ലിവർ ഒരു പരിധിവരെ കുറയ്ക്കാം ഫാറ്റി ലിവർ ടു ത്രീ ഒക്കെ ആവുന്ന ഒരു സ്റ്റേജില് നമ്മൾ പേഷ്യന്റിനോട് പറയുന്നത് തന്നെ നമ്മളെപ്പോഴും കൊഴുപ്പ് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന ഒന്നാണ് നമ്മൾ മധുരം കുറയ്ക്കുക അപ്പം അധികമായി കിടക്കുന്ന എല്ലാം ഇപ്പൊ മധുരമായാലും അധികം ഹൈ കലോറി ആകുമ്പോൾ അതെല്ലാം കൺവേർട്ടഡ് ഫാറ്റ് ആണ് അതൊക്കെ ഡിപ്പോസ്റ്റ് ചെയ്യുന്ന ലിവറിലായിരിക്കും അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മധുരം കുറയ്ക്കുക അപ്പൊ ഫാറ്റി ലിവർ ഉള്ളവർക്ക് അത് ഒരു പരിധി വരെ നമുക്ക് മെഡിസിനോടൊപ്പം തന്നെ ഇത് കൺട്രോൾ ചെയ്യാവുന്നതാണ് ഇനി ഒരു ഉറക്കത്തിന്റെ കേസ് ഒരു മധ്യവയസ്കരിലൊക്കെ ഉറക്കമില്ല അല്ലെങ്കിൽ ഉറക്കമില്ലായ്മയുടെ കേസ് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ആ ഒരു മധുരം കൂടുതൽ കഴിക്കുന്ന ആൾക്കാരായിരിക്കും അധികം മധുരം കഴിച്ചാൽ നമുക്ക് ഒരു മയക്കം മാത്രമേ കിട്ടുള്ളൂ കംപ്ലീറ്റ് ആ ഒരു ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകില്ല അപ്പം മധുരം സ്റ്റോപ്പ് ചെയ്താൽ നിങ്ങൾ ഉറക്കം കംപ്ലീറ്റ്ലി കറക്റ്റ് ആയിട്ട് വരുന്നത് കാണാൻ പറ്റും ഇനി അധികം മധുരം കഴിക്കുമ്പോൾ നമുക്ക് വേണ്ട പല പ്രോട്ടീൻസും ന്യൂട്രീൻസും ഒക്കെ നമ്മുടെ ശരീരത്തിൽ എത്താതെ വരും ഇപ്പം കുഞ്ഞു കുട്ടികളുടെ കേസാണെങ്കിൽ അവർ ആ ഒരു കേക്ക് അല്ലെങ്കിൽ കുക്കീസ് ബിസ്ക്കറ്റ്സ് ഒക്കെ കഴിക്കുന്നത് വഴി അവർക്ക് അനീമിയ അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസി അനീമിയയിലോട്ടൊക്കെ പോകുന്നുണ്ട് അപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അയണുണ്ടെങ്കിൽ കൂടി ഇവ കഴിക്കുന്നത് വഴി നമുക്ക് അതൊക്കെ തടയുന്നതായിട്ട് കാണാം അപ്പൊ മാക്സിമം ഈ വക ഭക്ഷണങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോഷക കുറവ് കുറയുന്നത് കാണാം അപ്പം കാൽസ്യം മെറ്റബോളിസത്തിന്റെ കേസിലാണെങ്കിൽ കാൽസ്യത്തിന്റെ അബ്സോർഷൻ തടയുന്നതായിട്ട് നമുക്ക് മധുരം അധികം കഴിക്കുന്നവരിൽ കൃത്യമായിട്ട് ഒരു എല്ലിന്റെ അല്ലെങ്കിൽ പല്ലിനൊന്നും ബലമില്ലാതായി പോകുകയും അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട് അപ്പൊ മധുരം ഉള്ളത് കൊണ്ട് തന്നെ കാൽസ്യം അബ്സോർഷൻ കൃത്യമായി നടക്കാത്തതുകൊണ്ടാണ് ഇനി ഇപ്പൊ കുട്ടികളുടെ കേസ് പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ അധികം മധുരം കഴിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ പല്ലിനുള്ളിലോ അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഒരു കാവിറ്റി ഫോർമേഷന് കാരണമാവുന്നുണ്ട് മധുരം എപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നോ അല്ലെങ്കിൽ മധുരത്തിന്റെ ആ ഒരു ലെവൽ കൺട്രോൾ ചെയ്താൽ തന്നെ ഈ വക പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയാം അതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻഫെക്ഷൻസ് നമുക്ക് കുറയുന്ന കാണാം പ്രതിരോധ ശേഷി വളരെയധികം കൂടുന്നതായും നമുക്ക് കാണാറുണ്ട് അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് വരുന്ന എല്ലാ കേസ് നോക്കിക്കഴിഞ്ഞാലും അവർക്ക് അധികമായി മധുരം കഴിക്കുന്നവരായിരിക്കും കാരണം ഇൻഫെക്ഷൻസ് വരുന്ന വഴി അവരുടെ ബ്ലഡിലാണെങ്കിലും ഗ്ലൂക്കോസ് ലെവൽ ഹൈ ആണ് ഓർഗാനിസംസ് എല്ലാ രീതിയിലും മൾട്ടിപ്ലൈ ആയുള്ള ചാൻസ് വളരെ കൂടുതലാണ് യു ടി എ പോലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ എടുക്കുന്ന കേസിലും ഒക്കെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ അധികം മധുരം കഴിക്കുന്നവരായിരിക്കും അപ്പോൾ പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് കുറയാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട് ഇതോടൊപ്പം തന്നെ സ്കിന്നിൻ്റെ ഗ്ലോ മാറ്റം വരുന്നുണ്ട് അതിന് പ്രധാന കാരണം അധികം മധുരം അല്ലെങ്കിൽ ഹൈ കലോറി അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങൾ നമ്മൾ അധികമായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് പിംപിൾസ് വരാൻ അല്ലെങ്കിൽ മുഖക്കുരു വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അതോടൊപ്പം തന്നെ അവർക്ക് കുറച്ചുകൂടെ ഓയിൽ സെക്രീഷൻ കൂടിയുണ്ടെങ്കിൽ ആ ഇൻഫെക്ഷൻസ് വളരെയധികം പെട്ടെന്ന് വരുന്നുണ്ട് മുഖക്കുരു ആണെങ്കിലും അതിൽ സെക്കൻഡറി ഇൻഫെക്ഷൻസ് വരികയും അതിൽ പെട്ടെന്ന് മൈക്രോ ഓർഗാനിസംസ് മൾട്ടിപ്ലൈ ചെയ്യുകയും അത് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാവുന്നത് അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു ഹൈ ഗ്ലൈസമിക് ഫിൻ ഇൻഡെക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങള് അല്ലെങ്കിൽ ഷുഗർ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മുഖക്കുരു അല്ലെങ്കിൽ ആ സ്കിന്നിന്റെ ഗ്ലോയിൽ തന്നെ മാറ്റം വരുന്നതായിട്ട് കാണാൻ പറ്റും ഈ പറഞ്ഞ ഹെൽത്ത് ബെനിഫിറ്റിനു നമുക്ക് മെന്റലി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും നമ്മൾ മധുരം കഴിക്കുമ്പോൾ വീണ്ടും വീണ്ടും അത് കഴിക്കണം എന്നുള്ള ഒരു ടെൻഡൻസി തോന്നിട്ട് നമുക്ക് ആ ഒരു മെന്റൽ ഡിപ്രഷനിലോട്ട് അല്ലെങ്കിൽ മെന്റൽ സാറ്റിസ്ഫാക്ഷനിലോട്ട് കംപ്ലീറ്റ്ലി കിട്ടില്ല ഇപ്പോഴും റിലാക്സ് ആയിട്ടിരിക്കാനും ഹാപ്പി ആയിട്ടിരിക്കാനും ഈ മധുരം കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്നത് വളരെ നല്ലതാണ് ആ ഒരു അഡിക്ഷൻ ആണ് ഇപ്പോഴും മധുരം കഴിക്കുക എന്നുള്ളത് ഒരു അഡിക്ഷൻ ആയിട്ട് നമുക്ക് തന്നെ തോന്നാറുണ്ട് അപ്പൊ അത് നിങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കും മെന്റലി ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റും അപ്പൊ ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസം നിങ്ങൾക്ക് മധുരം നിർത്തുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നതാണ് ഇപ്പൊ നമ്മൾ ഒന്നോ രണ്ടോ മാസം മധുരം കംപ്ലീറ്റ് ആയിട്ട് നിർത്തുമ്പോൾ ആദ്യത്തെ അഞ്ചോ പത്തോ ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ആ ഒരു ഹൈ ഗ്ലൈസിമിക് ഇൻഡക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങളോട് തന്നെ ഒരു വീണ്ടും വീണ്ടും ഒരു താല്പര്യം തോന്നും അപ്പം നമ്മളൊരു പത്ത് ദിവസം കംപ്ലീറ്റ്ലി മധുരം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു വൺ ടു ടു മന്ത്സ് എങ്കിലും കണ്ടിന്യൂസ്ലി അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും ആ ഒരു പത്ത് ദിവസമാണ് ഭയങ്കര ഒരു ക്രൂഷ്യൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ എല്ലാവരും എല്ലാവരും ഈ കേൾക്കുന്ന എല്ലാവരും തന്നെ ഇതിനുവേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി പറഞ്ഞ രോഗം ഒക്കെ കംപ്ലീറ്റ്ലി മാറാൻ പറ്റും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും ഇത് കൂടാതെ തന്നെ മറ്റ് പല രോഗങ്ങൾക്കും കംപ്ലീറ്റ്ലി മധുരം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ് അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും എപ്പോഴും മധുരം കഴിക്കാൻ തോന്നുന്ന സമയത്ത് എന്തെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അതിനും പകരം കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും ഈ പറഞ്ഞ ഒരു ബെനിഫിറ്റ്സ് കൂടാതെ തന്നെ അപ്പം അമിതവണ്ണത്തോടൊപ്പം തന്നെ കുടവയർ പലരെയും അലർട്ടുന്നൊരു പ്രശ്നമാണ് അപ്പം കുടവയർ കുറയ്ക്കാൻ വേണ്ടി പല വ്യായാമം ചെയ്യുന്നവരും പല ഡയറ്റ് ചെയ്യുന്നവരും ഒക്കെ നമ്മൾ ഷുഗർ കട്ട് ചെയ്യാനാണ് ബേസിക്കലി പറയുക അപ്പം അതിൽ നിന്ന് മാത്രമേ കംപ്ലീറ്റ് റിസൾട്ട് ഉള്ളൂ ഇപ്പം ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചസാര മാത്രം പോരാ തേൻ ശർക്കര കരിപ്പെട്ടി ഇവയെല്ലാം ഷുഗറിന് തന്നെ വരുന്നതാണ് അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി എല്ലാവരും ഒഴിവാക്കും അപ്പം ഫ്രൂട്ടൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ എല്ലാവരും കട്ട് ചെയ്തിട്ട് തേൻ ഒഴിച്ച് ജ്യൂസ് ജ്യൂസരിച്ച് കഴിക്കുക എന്നുള്ളൊരു ശീലമുണ്ട് അപ്പം അത് മാറ്റിയിട്ട് കംപ്ലീറ്റ്ലി എല്ലാ തരത്തിലുള്ള ഷുഗർ ഐറ്റംസും കംപ്ലീറ്റ്ലി നിർത്തണം ഫ്രൂട്ട്സ് ഒക്കെ നിങ്ങൾ ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിലും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് അവർ കട്ട് ചെയ്ത് ഹോൾ ആയിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് മാക്സിമം അങ്ങനെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ീ പറഞ്ഞ ലക്ഷണങ്ങളോടൊപ്പം തന്നെ ഇപ്പം സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ യൂട്രെയിൻ ഫൈബ്രോഡ് പോലെയുള്ള കേസുകള് അപ്പം അങ്ങനത്തെ ഒരു കേസ് വരുവാണെങ്കിൽ ഇപ്പൊ പി സി ഒ ഡി എങ്ങനെ കൺട്രോൾ ആയോ അതുപോലെ തന്നെ യൂട്രൈൻ ഫൈബ്രോഡിലൊക്കെ അധികമായിട്ട് മധുരം വരുന്നതൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇതുകൂടാതെ തന്നെ പല ക്യാൻസർ ഗ്രോത്തിന് നമുക്ക് മധുരം കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു കാരണമാണ് ഇപ്പൊ കുടലിലുണ്ടാവുന്ന ക്യാൻസേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു ലിവർ ക്യാൻസേഴ്സ് ഒക്കെ കണ്ടീഷൻസിലൊക്കെ അവർ ബേസിക് കോസ് എന്ന് പറയുന്നത് നമ്മൾ ഈ കഴിക്കുന്ന മധുരമാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഒരു എനർജി റിലീസിങ് അല്ല ഈ മധുരം എന്ന് പറയുന്നത് അപ്പൊ ഇവയൊക്കെ നമുക്ക് ക്യാൻസർ ഗ്രോത്തിന് കാരണമാവുന്നുണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ്ലി ഷുഗർ അവോയ്ഡ് ചെയ്യുന്നത് നമുക്ക് ഈ പറഞ്ഞ രോഗങ്ങളെയൊക്കെ തടയാൻ പറ്റും ഇനി പറഞ്ഞതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗൗട്ടിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു അതുപോലെ തന്നെ മെറ്റ് ആർത്രൈറ്റിസിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട് കാരണം കാൽസ്യം അബ്സോർഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾ പെട്ടെന്ന് സോഫ്റ്റ് ആയി പോകുന്നതാണ് എല്ലുകൾ സോഫ്റ്റ് ആയി പോകുന്നത് വഴി നമുക്ക് സൈനോൽ ഫ്ലൂയിഡിൽ ആ ഒരു കുറവ് വരികയും അത് രണ്ട് ജോയിന്റ്സ് എല്ലുകൾ തമ്മിൽ ഒരയാൻ കാരണമാവുകയും അത് നമുക്ക് വേദനയ്ക്ക് കാരണമാവുന്നുണ്ട് അപ്പൊ ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു കാൽസ്യം അബ്സോർപൻ നടക്കാതെ വരികയും നമ്മൾ ഒരുപാട് കാൽസ്യം അടങ്ങിയ പാലോ മുട്ടയോ ഒരാഗിയോ ഒക്കെ കഴിക്കുന്നവരായിരിക്കും പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മൾ മധുരം അടങ്ങിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ കാൽസ്യത്തിന്റെ അബ്സോർപ്ഷൻ കൃത്യമായി നടക്കില്ല ഇങ്ങനെ കൃത്യമായി നടക്കാത്തതുകൊണ്ടാണ് ഈ എല്ലുകൾ പെട്ടെന്ന് സോഫ്റ്റ് ആയി പോവുക പല്ലുകൾ പൊടിഞ്ഞു പോകുക നഖത്തില് പൊട്ടല് വീഴുക നഖത്തിൽ വിണ്ട് ഇറൽ വീഴുക ഈ വക പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് അപ്പൊ ഇവയൊക്കെ കൺട്രോൾ ചെയ്യാം ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്കിന്നിൽ ഉണ്ടാവുന്നതായ ചേഞ്ചസിനൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ എക്സ്റ്റേണലി ഒരുപാട് ക്രീംസോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസിലൂടെ പോകുന്നതിന്റെ മുമ്പ് ഫുഡ് കൺട്രോൾ ചെയ്താൽ മാത്രം മതി ഫുഡ് കൺട്രോൾ ചെയ്യാൻ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക അപ്പം തന്നെ സ്കിന്നും മുടിക്കും നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി സഹായിക്കും അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി